Hi guys, biggboss malayalam season 6-ന്റെ ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് ജാസ്മിന്റെ ഒരു പുച്ഛഭാവം കണ്ടു ലാലേട്ടനെതിരെ. അതായത് ലാലേട്ടൻ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് കാണിച്ചിരിക്കുന്നത്, ആ ബെഡ്റൂമിലൊക്കെ എന്താണ് കാണിച്ചിരിക്കുന്നത്, ബെഡ്റൂമൊക്കെ ആകെ അലങ്കോലപ്പെട്ടാണല്ലോ കിടക്കുന്നത്, അതെന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അൻസിബ എണീറ്റ് എന്ന് പറയുകയുണ്ടായി, അതെല്ലാം അവിടെയെല്ലാം ജാസ്മിന്റെ തുണികളാണ് കിടക്കുന്നത്. കാരണം ബെഡ്റൂം കണ്ടാൽ തന്നെ ഒരു അലങ്കോലപ്പെട്ട കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ചോദിച്ചത്, എൻഡിലാണ് ചോദിച്ചത്, എന്താണ് അവിടെ എല്ലാം ആകെ കൂടെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ അൻസിബ് പറഞ്ഞു, അത് ജാസ്മിന്റെ തുണികളാണ് അവിടെ കിടക്കുന്നത്, എന്റെ ഒരൊറ്റ ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂ എന്ന് അൻസിബ് പറഞ്ഞു. അപ്പോഴേക്കും അൻസിബ് പറഞ്ഞു, അത് എന്റെ മാത്രമല്ല അവിടെ ഉള്ളത്, ജിൻഡോ ചേട്ടന്റെ ഉണ്ടല്ലോ, ജിൻഡോ ചേട്ടന്റെ എന്താ പറയാത്ത എന്ന് അൻസിബ എടുത്ത് തട്ടിക്കയറി. അപ്പോഴേക്കും ജിൻഡോ സോറി എന്ന് പറഞ്ഞു, എന്റെ രണ്ടെണ്ണമേ ഉള്ളൂ, അത് സോറി എന്ന് പറഞ്ഞു. പക്ഷേ ജാസ്മിന്റെയാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോഴേക്കും ലാലേട്ടൻ പറഞ്ഞു, ഇതൊക്കെ രാവിലെ തന്നെ എണീക്കുമ്പം തന്നെ അടുക്കി വെച്ചുകൂടെ, അതൊക്കെയല്ലേ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, രാവിലെ എണീക്കുമ്പോൾ അവനവന്റെ ബെഡും ബെഡ്ഷീറ്റും ഒക്കെ അടുക്കി വെക്കണ്ടേ എന്ന് ലാലേട്ടൻ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ജാസ്മിന്റെ ഒക്കെ മുഖം മാറി ഒരുമാതിരി പുച്ഛഭാവത്തിൽ, ലാലേട്ടൻ എന്റെ അവിടെ വെറും രണ്ട് തുണിയേ ഉള്ളൂ, ബാക്കിയൊന്നും എന്റെ അല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ലാലേട്ടന് സംഭവം പിടികിട്ടി. പുള്ളിക്കാരി ഇച്ചിരി ദേഷ്യത്തിൽ പുച്ഛഭാവത്തിലാണ് പറഞ്ഞതെന്ന്. അപ്പോഴേക്കും ലാലേട്ടൻ പറഞ്ഞു, ഇതെന്താ ഞാൻ കുറ്റം പറയുന്നതായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാനിത് കുറ്റം പറയുകയാണെന്നാണ് തോന്നുന്നത്, എനിക്ക് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു. ഞാനിതൊന്നും ദേഷ്യപ്പെടുന്നതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത്, നിങ്ങളവിടെ കാണിക്കുന്നതാണ് പറയുന്നത്. പല കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബെഡിലൊക്കെ ക്രീമും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ജാസ്മിനെ ഇതൊരു കുറ്റമായിട്ടല്ല, ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള വീട്ടിലെ ചെറുപ്പത്തിലെ വീട്ടിൽ നിന്ന് പഠിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ പവർ റൂമിൽ നോക്കുന്നുണ്ട്. പവർ റൂമിൽ നോക്കുമ്പം ഒരൊറ്റ ബെഡ് മാത്രമേ ഇതായിട്ടുള്ളൂ, അത് മുടിയന്റെയാണ്. എന്തായാലും ജാസ്മിന് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ലാലേട്ടന് ഒരു ദേഷ്യം ആയി, കാരണം ജാസ്മിന്റെ മുഖഭാവം അതുപോലെയായിരുന്നു, ഒരു പുച്ഛഭാവത്തിലായിരുന്നു. എന്തിനാണ് എന്നെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണോ വരുന്നത് എന്നുള്ള രീതിയിലുള്ള ജാസ്മിന്റെ നിൽപ്പും എല്ലാ കാര്യങ്ങളും ലാലേട്ടന് പിടികിട്ടി. അതുകൊണ്ട് ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ ഫയർ ചെയ്തിട്ടുണ്ട് ജാസ്മിന്. ഇന്ന് അതിന്റെ ബാക്കി എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.